അപ്പൊ നമ്മളെ ഡിസ്ക് ഛേ rim പോയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം കിലോമീറ്ററിന് മുകളിലായി ഈ ഡിസ്ക്. എന്റെ നമ്മളങ്ങനെ ഉള്ളത് ഒരു ദർഗേൻ്റെ ഉള്ളിലാണ്. ഇവിടുത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിനെ വെച്ച് നോക്കുമ്പം കേരളത്തിലെ മുസ്ലിംസിനെ വെച്ച് നോക്കുമ്പം ഇത് ഭയങ്കര ഡിഫറെൻറ്റ് കൾച്ചറാണ് ഇവരത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇവരിങ്ങനെ പൂവൊക്കെ ഇട്ട് പിന്നെ ആരാധിക്കും. പിന്നെ അതുപോലെ എന്താ പറയുക, മാലയൊക്കെ ഇട്ട് ആരാധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ രാവിലെ തന്നെ വരുമ്പോൾ ഈ സ്റ്റെപ്പ് വെച്ച് തൊട്ട് വന്ദിക്കും അവർ. ആ സ്റ്റെപ്പും ഇതൊക്കെ ഇട്ട് തൊട്ട് വന്ദിക്കും ഇവർ. പിന്നെ ഇതാ കണ്ടാ, ഇതാണ് വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് ഇവർ ആരാധിക്കുന്നത്. അങ്ങനെ കഴിച്ച് നമ്മൾ ഈ മക്കാമെന്ന് ഇറങ്ങാൻ പോക്കാണ്. നല്ല എന്താ പറയുക വെയിലുണ്ട്, ഏകദേശം പതിനൊന്ന് മണിയായി. അപ്പോൾ ഓറാണ് ഇന്നലെ നമുക്ക് ഇവിടെ സ്റ്റേ സെറ്റാക്കി തന്നത്. എന്തായാലും അടിപൊളി സ്റ്റേ ആയിരുന്നു. ബാത്റൂം ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട വന്നിനായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പള്ളിയുണ്ട്, ഇവിടുന്ന് ബാത്റൂം യൂസ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടാൻ പോക്കാന്ന്. പോയിക്കൂടറാ. അപ്പം കാണാതാ കണ്ടില്ലേ, അവർ അവിടുന്ന് ആരാ ഇവിടുത്തെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മളെ കേരളത്തിനെ വെച്ച് നോക്കുമ്പം ഇവിടുത്തെ മുസ്ലിംസ് ഫുള്ള് എന്താ പറയുക, അവരെ ചിന്താഗതിയും എല്ലാം മൊത്തത്തിൽ മാറ്റമാണ്. പക്ഷേ ഭയങ്കര സ്നേഹമുണ്ട് എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർക്ക്. അപ്പം അവർ വരുന്നുണ്ട്. അപ്പം കാണാം, ബൈ ബൈ.
हाँ,
ഇൻഷാല്ലാ ദുആ കറോ, മേ തോടാ വീഡിയോ റെക്കോർഡ്.
अच्छा अच्छा,
ഓക്കെ, അപ്പം बहुत धन्यवाद। आज हमने कल आप हमने अच्छा देखा है। ആ എൻ്റെ ഹിന്ദി ഭയങ്കര മോശമാണ്, പക്ഷെ എന്നാലും അവരോടൊന്ന് പറഞ്ഞിട്ട് ഞാൻ സലാം കൊടുത്തിട്ടെല്ലാം പറ. ഇൻഷാല്ലാ ദുആ കറോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
आप भी दुआ करना।
ഓ ശരി ശരി ठीक है. അപ്പോൾ ഇവിടെ ഫാമിലിപരമായിട്ട് എല്ലാവരും വരുത്തുന്നുണ്ട് രാവിലെ തന്നെ. മേജാറായേ. അപ്പോൾ നമ്മൾ പോകാൻ പോക്കാന്ന്. മഴക്കാറുണ്ട്. ഇന്നലെ ഇട്ട് അതേ ഡ്രസ്സ് തന്നെയാണ് നിന്ന് വിട്ടത്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ചെക്കൻ്റെ ഡ്രസ്സ് അലക്കാൻ പറ്റിയില്ല. ഇവിടെയൊക്കെ മണ്ണുണ്ട്, എൻ്റെ ബാക്കിൽ മണ്ണാണ്. കുളിച്ചിട്ടുമില്ല ഇവൻ. ഏയ് സാല കുളിയില്ല, നനയില്ല. എന്തായാലും അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചാൽ കുളിക്കാൻ പറ്റാത്ത വേറൊന്നും കൊണ്ടല്ല, ബാത്റൂം അവിടെയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുളിക്കാൻ. പിന്നെ വെള്ളത്തിൻ്റെ ഇഷ്യൂ എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ കിടന്ന് നമ്മൾ ഇവിടുന്ന് പോകാൻ പോക്കാന്ന്. ഹൈ ബൈ. അപ്പം വിടാം നമുക്ക്, വിടാ മുട്ട് കാണാം.
നമ്മളിപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ റൈഡ് ചെയ്ത് സൈക്കിൾ ദാ അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഹോട്ടൽ വന്നേരം എന്താ മൂപ്പര്, ഇത് മൂപ്പര് ഹോട്ടലാണ്. നമുക്ക് ഫുഡും വെള്ളമൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ബഹുത് ധന്യവാദ് ഭയ്യ, thank you thank you so much. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് എടുക്കുന്ന പറഞ്ഞു, പ- പതിനഞ്ച് മിനിറ്റ് അല്ലേ? ഓക്കെ, കഴിക്കണം. അപ്പോൾ thank you thank you so much. ആപ്കാ ദുക്കാൻ കാ നാം?
Agman hotel.
അക്മാൻ ഹോട്ടൽ, അക്മാൻ ഹോട്ടൽ. അപ്പം റൈഡേഴ്സിന് ഇങ്ങനത്തെ സപ്പോർട്ടൊക്കെ കുറേ കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇവിടെ വരെ എത്താനുള്ള കാരണം. ഓക്കെ, ആ
Nice.
IPhone fifteen iPhone. അപ്പോൾ എന്താ നമ്മൾ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലുള്ള ഒരു ബേക്കറി, അതായത് അന്നേരം തുടങ്ങിയ ബേക്കറിയിലുള്ളത്. അപ്പം ഇവർ hi bro, hi hi, ഒരാളും കൂടി ഉണ്ട്.
Hi bro.
ആ ഇവർ നമുക്കിപ്പം ഫുഡും വാങ്ങി തന്നു. ഇപ്പോൾ ഇവിടുത്തെ ഹായ് ഉണ്ട്, ഹായ് സ്വീറ്റും വാങ്ങി തന്നു.
ના ના, કઈ બી નહીં આ તો.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗുലാബ് ജാമു കാണുന്നത്. ഇത് ഗുലാബ് ജാമുനാണ്, ബ്ലാക്ക് കളറിൽ, മറ്റേ പഞ്ചസാരേൻ്റെ വെള്ളമൊന്നുമില്ല, വെറും ഇത് മാത്രമേ ഉള്ളൂ. അടിപൊളി. എങ്ങനെയുണ്ട് ഷെയ്ബേ? This is your Gujarati famous.
Yeah, yeah.
Yeah, it's really yeah I eat this Monda Monda.
This is our Gujarati famous Mohanthal. Yeah.
ഇതിൻ്റെ പേര് മോന്ത എന്നാണ്. And this one name
Anjeer halwa.
अंजीर Halwa
Anjeer halwa.
Yeah.
Halwa
ആ അഞ്ചി അഞ്ചീർ അത്തിപ്പഴം. അഞ്ചീർ മീൻസ്
वो आता है ना
യാ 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 അത്തിപ്പഴം.
Uh, dry fruit.
ഇത് ഞാൻ കഴിച്ചു നോക്കട്ടെ. എടുത്തിട്ടുണ്ട് ഗൈസ്.
गुलाब जामुन
അഞ്ചീർ ഹൽവ.
अंजीर हलवा അടിപൊളിയാ. ഗുലാബ് ജാമുൻ
മാന്ത റേറ്റിംഗ് നോക്കലാണെങ്കിൽ അഞ്ചിൽ മൂന്ന്.
ये राजकोटी पहना है।
और मैं
ആ ഗുലാബ് ജാമുനാ. ആ
This is Kathiawadi Peda.
Kathiawadi.
Yeah, one part of Gujarat. That's it's from there.
I am hear this name Kathiawadi, Kathiawadi by my route.
Yeah, that part is called Kathiawad of Gujarat, and this name denotes to Kathiawadi Peda.
ആ
Peda.
Yeah.
This thing is made in in there only,
No, no, it's eaten there, but is it is made in here only.
here only.
Yeah, but is this name is Kathiawadi Peda.
Kathiawadi peda. ഇനി ഇനി ഇത് നോക്കാം.
It is simple peda. No, bro, you eat.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇത് കഴിക്കുന്നത്. അടിപൊളി, നല്ല അടിപൊളി. കഴിച്ച സ്വീറ്റ് മൊത്തം അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളെ ഡിസ്ക് ഛേ rim പോയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരം കിലോമീറ്ററിന് മുകളിലായി ഈ ഡിസ്ക്. എൻ്റെ പ്രിയ ഹജ്ജമേ നിനക്ക് വിടാം. അപ്പൊ ഇതിവിടെ വെക്കലായി. ഇത് ഇവര് കുറെ ബാർഗെയിൻ ഒക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഈ പൈസ ആക്കി തന്നത്. ഏകദേശം അറുന്നൂറ് റുപ്യക്ക് മൊത്തം ഡിസ്ക് സെറ്റ് ആക്കി തന്നിട്ട് ഫുള്ള്. Thank you ബഹുത് ധന്യവാദ് ഭയ്യ. അപ്പൊ നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് ഇവിടുന്ന് പിരിയലായി. അപ്പം I want to take a picture with you and we are leaving. Thank you so much for the support. Thank you, thank you, thank you. ഇഞ്ചോടിഞ്ച് പോരാട്ടം, നിങ്ങളിത് കാണുക, അടയാളപ്പെടുത്തുക കാലമേ. ഇത് ഘടികാരങ്ങൾ നിലച്ച സമയം. ഒന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മളെ ഡ്രസ്സ് അലക്കാൻ പോകാം. ഇവിടെ നമുക്ക് ഡ്രസ്സ് അലക്കാൻ പറ്റും, വേറെ ഇവിടുന്ന് അലക്കാൻ പറ്റില്ല. കുറേ ആയി കായലിൽ വെള്ളം നോക്കുന്നു. കായലല്ല, ചെത്തോട്. എന്റെ ഡ്രസ്സ് ഞാൻ അലക്കി പുറത്തിട്ടില്ല, പൈസ കിട്ടൂല. വീട്ടിൽ നിന്ന് ഒരു തുണി പോലും അലക്കാത്താണ്.
അപ്പം ഗായ്സ്, നമ്മളങ്ങനെ ഇപ്പോൾ കഞ്ഞി ആയിക്കൊണ്ടിരിക്കല.
രാജസ്ഥാന്റെ ബോർഡറിൽ.
എന്താ കഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
കേരള കഞ്ഞി, കേരള റൈസ് നമുക്ക് കേരളത്തിന് അടിപൊളി എടുക്കുന്നുണ്ട്. ആ ഒരു ഹോട്ടലിൻ്റെ ബാക്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് നമ്മൾ ടെൻറ്റെല്ലാം അടിച്ചിട്ടുള്ളത്.
ചമ്മ വന്നിക്കില്ല.
അടുത്തിന് അവിടെ നിന്ന് കുളിച്ച് ഇവിടെ വന്ന് കഞ്ഞിയാക്കി.